ഏവർക്കും നമസ്കാരം. മാർച്ച് 7-ാം തീയതി ബുധൻ നീചനായി മീനം രാശിയിൽ പ്രവേശിക്കുകയാണ്. ബുധൻ നീചനാകുമ്പോൾ തീരെ ദുർബലനായി പോകുന്നു. തീർത്തും നിഷ്പ്രഭനായി പോകുന്ന ബുധന്റെ ഫലദാനശേഷി ഇല്ലാതാകുന്നു. ബുധന്റെ ഈ അവസ്ഥ ഗുണങ്ങളേക്കാൾ അധികം ദോഷഫലങ്ങൾ നൽകിയേക്കാം. അത് ഓരോ രാശിജാതരെയും എങ്ങനെ ബാധിക്കുന്നു എന്നാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. അശ്വതി മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ നാം ആദ്യത്തെ 2 എപ്പിസോഡുകളിൽ പറയുകയുണ്ടായി. ഇന്ന് മൂലം മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ ഫലങ്ങളാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. ആദ്യം ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ കാണാം. ഈ രാശിജാതരുടെ 7-ാം ഭാവാധിപനും 10-ാം ഭാവാധിപനും ബുധൻ ആകുന്നു. ആ ബുധൻ ഈ രാശിജാതരുടെ 4-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നു. പൊതുവെ 4-ാം ഭാവത്തിലൂടെ ബുധൻ സഞ്ചരിക്കുന്നത് ഗുണഫലങ്ങൾ നൽകുന്നു. എന്നാൽ നീചസ്ഥിതി ഉള്ളതിനാലും രാഹു യോഗം ചെയ്ത് നിൽക്കുന്നതിനാലും ഇവർക്ക് ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരും. 4-ാം ഭാവം മാതാവിനെ കുറിക്കുന്നതിനാൽ മാതാവിന് രോഗാരിഷ്ടതകൾ വന്നേക്കാം. കുടുംബത്തിൽ വാക്തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കുക. 10-ാം ഭാവം കർമ്മഭാവത്തെ കുറിക്കുന്നതിനാൽ തൊഴിലിടത്ത് ചെറിയ പ്രശ്നങ്ങൾ, കലഹങ്ങൾ എന്നിവയ്ക്ക് സാധ്യത ഉണ്ടാകും. ശത്രുക്കൾ ഉണ്ടാകാം. വാഹനയാത്രകളിൽ നല്ല കരുതൽ പുലർത്തുക. പൊതുവെ ഈ സമയത്ത് മാനസികമായി ഒരു സുഖവും സ്വസ്ഥതയും ഉണ്ടാകില്ല. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായവും തീരെ കുറയുന്ന സമയമാണ് ഇത്. അടുത്തതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഇവരുടെ 6-ാം ഭാവാധിപനും 9-ാം ഭാവാധിപനും ആണ് ബുധൻ. 6-ാം ഭാവം എന്നാൽ ദുരിതസ്ഥാനം, 9-ാം ഭാവം എന്നാൽ ഭാഗ്യസ്ഥാനം. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപനായ ബുധൻ ഇവരുടെ 3-ാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. 3-ാം ഭാവമായ മീനത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ദേഹക്ലേശം, നിർഭാഗ്യം, അനാരോഗ്യം, ശത്രുശല്യം എന്നിവയ്ക്ക് കാരണമാകാം. പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ, വിജയങ്ങൾ എന്നിവ കയ്യെത്തും ദൂരത്ത് വഴുതിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. കാര്യങ്ങൾക്കെല്ലാം ഒരു തടസ്സം ഉണ്ടാകാം. ഈ സമയം സ്വന്തം വാക്ക് വിവാദം ആകാം. അതിനാൽ നല്ല മനസ്സംയമനം പാലിക്കേണ്ട കാലമാണ് ഇത്. നാം മനസ്സിൽ പോലും വിചാരിക്കാത്ത അർത്ഥങ്ങൾ കൽപ്പിച്ച് വിവാദങ്ങൾക്കും കലഹങ്ങൾക്കും തെറ്റിദ്ധാരണയ്ക്കും ഇടയുള്ള കാലമാണ് ഇത്. ബിസിനസ്സിലും പ്രതികൂലമായ സമയമാണ് ഇത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അനുകൂലമല്ലാത്ത സമയമാണ് ഇത് എന്നും അറിയുക. അടുത്തതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ വാക്ക്, വിദ്യ എന്നിവയെ കുറിക്കുന്ന രണ്ടാം ഭാവത്തിലൂടെയാണ് ബുധൻ സഞ്ചരിക്കുന്നത്. ഈ രാശിജാതരുടെ 5-ാം ഭാവാധിപനും അഷ്ടമാധിപനും ബുധൻ ആകുന്നു. രണ്ടാം ഭാവത്തിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ ഏറെ അനുകൂല ഫലങ്ങൾ അനുഭവത്തിൽ വരുമെന്നാണ് നിയമം. പക്ഷേ ഇവിടെ ബുധൻ നീചാവസ്ഥയിൽ ആയതിനാൽ ഗുണത്തോടൊപ്പം ദോഷവും അനുഭവത്തിൽ വരും.
കൂടാതെ ബുധന്റെ കൂടെ രാഹുവും നിലകൊള്ളുന്നു എന്നതും ഗുണഫലങ്ങൾ കുറയുവാൻ ഒരു കാരണമാകുന്നു. വാക്സ്ഥാനത്ത് രാഹു നിൽക്കുന്നത് വഴിവിട്ട വാക്പ്രയോഗങ്ങൾക്ക് കാരണം ആയേക്കാം. അത് വിവാദങ്ങൾക്കും കലഹങ്ങൾക്കും കാരണമാകാം. അതിനാൽ കഴിവതും ക്ഷമ പാലിക്കുക. ഈ കാലത്ത് ധനാഗമം പ്രതീക്ഷിക്കാമെങ്കിലും ചെലവ് ചെയ്യുവാനുള്ള പ്രവണതയും ഉണ്ടാകും. അതിനാൽ ധനം ക്രയവിക്രയം ചെയ്യുമ്പോൾ സൂക്ഷ്മത പാലിക്കുക. അഞ്ചാം ഭാവം പഠനത്തിന്റെയും ഭാവം ആകുന്നു. അഞ്ചാം ഭാവാധിപൻ നീചം പ്രാപിക്കുന്നതിനാൽ പഠനം, പരീക്ഷകൾ എന്നിവയിൽ നല്ല പരിശ്രമം കൂടിയേ തീരൂ. അവസാനമായി മീനക്കൂർ. പൂരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ രാശിജാതരുടെ ജന്മത്തിൽ കൂടിയാണ് ബുധൻ സഞ്ചരിക്കുന്നത്. ഈ രാശിജാതരുടെ 4ഉം 7ഉം ഭാവാധിപനാണ് ബുധൻ. ജന്മത്തിൽ ഏറ്റവും ദുർബലനായും രാഹുവിന്റെ പാപയോഗത്താലും ബുധൻ ഈ രാശിജാതർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ, അസ്വാരസ്യങ്ങൾ എന്നിവ ഉണ്ടാകും. ഏഴാം ഭാവം ദാമ്പത്യം, പ്രണയം എന്നിവയെ കുറിക്കുന്നതിനാൽ ദാമ്പത്യ ജീവിതത്തിലും പ്രണയബന്ധങ്ങളിലും അസ്വാരസ്യങ്ങൾ, വിള്ളലുകൾ എന്നിവ ഉണ്ടാകാം. പ്രയത്നങ്ങൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയില്ല. കാര്യവിളംബം, കാര്യപരാജയം എന്നിവ ദോഷഫലങ്ങൾ ആകുന്നു. കർമ്മരംഗത്തും ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ ഏറെ തടസ്സങ്ങൾ നേരിടും. ബിസിനസ് മേഖലകളിലും ഈ സമയം അനുകൂലമല്ല. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കരുത്. അപ്പോൾ ബുധൻ തന്റെ നീചരാശിയായ മീനത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പൊതുവെ ദോഷഫലങ്ങളാണ് നൽകുന്നത് എന്ന് നാം കണ്ടു. കൂടെ രാഹുവും കൂടി യോഗം വന്നപ്പോൾ ദോഷങ്ങളുടെ കാഠിന്യം കൂടുകയും ചെയ്തു. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നാണല്ലോ. അതിനാൽ മേൽപ്പറഞ്ഞ എല്ലാ രാശിജാതരും ഒരു കരുതലും ശ്രദ്ധയും പുലർത്തുക. ബുധന്റെ നീചാവസ്ഥ മാറുമ്പോൾ ഈ സകല വൈഷമ്യങ്ങളും ദോഷങ്ങളും മാറുന്നതാണ്. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.